Hello everyone, welcome back. നല്ല ചൂട് സമയമൊക്കെ അല്ലേ? അപ്പോൾ നമുക്കൊന്ന് നല്ല അടിപൊളി ഒരു പുഡിങ് ഉണ്ടാക്കിയെടുത്താലോ? നല്ല ടേസ്റ്റിൽ അടിപൊളി ഒരു പുഡിങ് ഉണ്ടാക്കാം. ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കണ്ടാലോ എങ്ങനെയാണെന്ന്? നമുക്കതിനായിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. ഒരു അര ലിറ്റർ പാല് വേണം. അതിനെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാവുമ്പോഴേക്കും അതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് രണ്ട് തവണയായിട്ടാണ് ചേർക്കുന്നത്. ആദ്യത്തെ പഞ്ചസാര ചേർത്ത് അതൊന്ന് നന്നായിട്ട് അലിഞ്ഞ ശേഷം മധുരം നോക്കിയിട്ടാണ് ബാക്കി കൂടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത് കറക്റ്റ് മധുരമാണ്. നിങ്ങൾ കുറേ കൂടി മധുരപ്രിയരാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പഞ്ചസാരയെല്ലാം നന്നായിട്ട് അലിയുന്നത് വരെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോഴേക്കും നന്നായിട്ട് ഇതൊന്ന് തിളച്ച് തുടങ്ങും. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ വറുത്ത റവയാണ് ഞാൻ ചേർക്കുന്നത്. റവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. റവ ഒരുപാട് ചേർത്ത് അതിൻ്റെ കൺസിസ്റ്റൻസി മാറ്റി കളയരുത്. ഒന്നര ടേബിൾ സ്പൂൺ റവ തന്നെയാണ് ചേർക്കേണ്ടത്. അത് ധാരാളമാണ്. നന്നായിട്ട് അടിയിലൊന്നും പിടിക്കാതെ ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇത് നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് നേരം നന്നായിട്ടൊന്ന് തണുത്ത് വരുമ്പോൾ ഇത് കുറേ കൂടി തിക്കായിട്ട് വരും. നന്നായിട്ട് തണുത്തതിന് ശേഷം റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം മാത്രമേ നമുക്കിതിനെ മിക്സിയിലേക്ക് ചേർത്ത് അടിച്ചെടുക്കാൻ പാടുള്ളൂ. നമ്മുടെ മിക്സിയിലെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ടയാണ് ചേർത്തത്. അതിലേക്ക് ഇനി ഒരു നാലോ അഞ്ചോ ഏലക്കയുടെ കുരുവാണ് എടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചിതിലേക്ക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാവുന്നതാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഞാനിപ്പോൾ ഒരു കേക്ക് ടിന്നിലാണിത് കുക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ആ കേക്ക് ടിന്നിൽ നന്നായിട്ട് നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഈ മോൾഡ് ഇറക്കി വെച്ച് കൊടുത്തിട്ട് അതിനെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റീമർ അടച്ച് ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ച് മുപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് വെച്ച് ഒന്ന് കുത്തി നോക്കുക, അതിലൊട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇനി നമുക്കിതിനെ പുറത്തെടുത്ത് വെച്ച് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഡീമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല. നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക.
പിന്നെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. വീഡിയോസിന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ഓക്കെ, ബൈ.